ചത്തു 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 ചത്തു.
I don't want my little one to choke.
ആ അമ്പോ. Guys, welcome back, it's me DMkxobo. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മിസ്റ്റർ മീറ്റിൻ്റെ പാർട്ട് 2 വീഡിയോ ആയിട്ടാണ് ഗൈസ്. നമ്മൾ മുമ്പ് ഒരു വട്ടം വന്നിട്ട് തോറ്റിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൻ പിടിച്ച് നമ്മളെ കറിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിത് വീണ്ടും വന്നിരിക്കുകയാണ്. സ്കിപ്പ് ഇൻട്രോ കൊടുക്കാം. ഇൻട്രോ ഒന്നും ആവശ്യമില്ല. ഈ പ്രാവശ്യം നമ്മളാ പെണ്ണിനെ രക്ഷിച്ചിരിക്കും ഗൈസ്, ഉറപ്പാണ്. അപ്പോൾ ഗൈസ് ദേ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ അവൻ്റെ വീണ്ടും മുമ്പിലേക്ക് എത്തിയിരിക്കുന്ന ഗൈസ്. ഈ പ്രാവശ്യം തല്ലിപ്പൊളിച്ചു. അയ്യോ ഗൈസ്, ഈ പ്രാവശ്യം നമ്മൾ എന്തായാലും esscape അടിക്കുന്നു പറഞ്ഞാൽ esscape അടിച്ചിരിക്കും. നമുക്കൊരു ആഡ് കണ്ടൊരു ഉണ്ട എടുക്കാം. ഇറങ്ങി വാടാ. ഓ ഗൈസ്, മൂപ്പര് ചത്തു, പാവം കിടക്കണോക്ക്.
മോഹഭംഗ മനസ്സിലെ.
എന്താ ചെയ്യാ, എല്ലാം വിദ്യയല്ലേ മിസ്റ്റർ മീറ്റാട്ടാ. മുമ്പ് ഒരാട്ടം നമ്മളിതുപോലെ അടിച്ചിട്ടാണ്ടാ, നമ്മളിപ്പോൾ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ പെണ്ണിനെയും കൊണ്ട് പോവും. അയ്യോ, തോക്ക് ഇവിടെ വെച്ചാൽ കാണുന്നിടത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ തോക്ക് തന്നെ ചടക്കേണ്ടി വരും. ആകെ സീനാണ്. ഡോറ് തുറന്നിട്ടോ, എന്തായാലും ആവശ്യം വരും. ഇനി ആവശ്യമുള്ള സംഭവങ്ങൾ എടുത്ത് നോക്കട്ടെ, അല്ലെങ്കിൽ കോപ്പ് നമ്മളത് അന്വേഷിച്ച് നടക്കേണ്ടി വരും. എവിടെ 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 ഇവിടെ ഒന്നും ഇല്ലേ? ഐ, ആ കടക്കളേക്ക് തന്നെ തിരിഞ്ഞു തന്നെ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കണം ആവശ്യമുള്ള സാധനങ്ങൾ. ആ, ഇതിൻ്റെ ഉള്ളിൽ കയറിക്കോ. ഇതിൻ്റെ ഉള്ളിലൊരു ചാവിയെങ്കിലും കിട്ടും. ആ, കിട്ടി കിട്ടി, പച്ച ചാവി, ഗ്രീൻ കീ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പച്ച കാവിയും കൊണ്ട്, അല്ല ചാവിയും കൊണ്ട് നമ്മൾ നേരെ തുറക്കാൻ പോവാട്ടാ. ഈ പ്രാവശ്യം നമ്മളാ പെൺകൊച്ചിനെ രക്ഷിക്കുന്നു പറഞ്ഞാൽ രക്ഷിച്ചിരിക്കും. അയ്യോ, അവിടെ ഒരു മുടിഞ്ഞ CCTV ഉണ്ട്. മിസ്റ്റർ മീൻ്റെ എപ്പോഴും അല്ല എന്നിട്ട് അറിയിച്ചുകൊണ്ടിരിക്കും നമ്മളവിടേക്ക് എത്തിയെന്ന്. ആദ്യം CCTV തല്ലി പൊട്ടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനായിട്ടൊരു ഹാമർ കണ്ടുപിടിക്കണം. നമ്മൾ ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി വെച്ച് കേട്ടോ. അവൻ എവിടേക്ക് ഒളിപ്പിച്ച് വെച്ചെന്നറിയില്ല. എനിക്കാറെ സമയമായിട്ടില്ല. 120 സെക്കൻഡാണ് ചത്ത് കിടക്കുന്നത്. അയ്യോ, ഇവിടെ ഒന്നല്ല ഓപ്പ്. ഇനി എങ്ങാനും വെനിറ്റിരുന്നെങ്കിൽ അടി ഉറപ്പാണ്. നമുക്ക് ലിഫ്റ്റ് വിളിച്ച് പോകാം, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണം. ഇനി ആ CCTV ഒന്ന് തല്ലി പൊട്ടിക്കാം. ഏയ്, CCTVക്ക് എത്തണില്ല. ആ, ഈ പ്രാവശ്യം എന്തായാലും വെനിറ്റുണ്ടാവും, ആ ചാൻസ് കൂടുതലാണ്. എനിക്കാൻ ചാൻസ് കൂടുതലാണ് അവൻ. എന്തായാലും ഇത്രയൊക്കെ നേരമായില്ലേ ചത്ത് കിടന്നിട്ട്. ഈ വഴി പോണത് റിസ്ക്കാണ്. നമുക്ക് ഈ വഴി പോയിട്ട് പോയി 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 പോയി. എണീറ്റുണ്ട്. ഞാൻ അല്ലാണ്ട് വേറെ ആൾ നടക്കണ സൗണ്ട് കേൾക്കാണ്ട്. അയ്യോ എനിക്കുണ്ട് എനിക്കുണ്ട്. അതിന്റെ മണ്ടമ്മ ഇരിക്കുന്നുണ്ട് കേട്ടാ. ആ സീനാണ്. നമ്മളിനി എന്തിനാ അന്വേഷിക്കണമെന്ന് വെച്ചാൽ ആ പ്ലെയറും കോപ്പൊക്കെ എവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടോ നോക്കണം. അതേ എടുക്കണം. പ്ലെയറാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ പ്ലെയറും വെച്ചിട്ട് മിസ്റ്റർ മീൻ്റെ ടെറസിൻ്റെ മുകളിൽ പോകണം. അയ്യോ അയ്യോ, സീനായി സീനായി. ആ ഗൈസ്, നമ്മളങ്ങനെ നൈസിലായിട്ട് അടി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്ലെയർ അവിടെ വെച്ച് പോയി. അയ്യോ, ഒരു സീനുണ്ട്. ഈ പന്നീനെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? കോപ്പ് പന്നീനെ ഞാൻ ഓർത്തില്ല. ആ തുറന്നോ തുറന്നോ. എന്തായാലും ചീള് കേസാണ്. നമ്മളെ വാതിൽ തുറന്നിട്ട് സ്ഥിതിക്ക് പന്നീനെ കയ്യിൽ നിന്ന് എളുപ്പം രക്ഷപ്പെടും. ഓ, ഇഷ്ടിയൊക്കെ തെറിച്ച് പോണ്. അപ്പൊ ഗൈസ്, നമ്മള് ഇവിടെ നേരെ ഓടിയാൽ മതി. പന്നീരെ സൗണ്ടൊന്നും വലുതായിട്ട് കേൾക്കാനില്ല. ആ മിസ്റ്റർ മീറ്റിന്റെ മോൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? കണ്ടു കണ്ടു, ഇങ്ങോട്ട് വാ നീ. ആഡ് കണ്ടോ? ചത്താ ചത്തില്ലേ? ഒയ്യോ സീന്. ഇത് ചുമരുമ്പോ പടയെടുക്കാണ്. എപ്പ എണീറ്റെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എണീറ്റാലും അറ്റത്തീന്നാണ്ടാ എണീറ്റാ മാതിരി തോന്നും. ഏയ് എന്തിട്ടാ കാട്ടണവനെ കളിക്കേ നീ. ആ അവിടെ ഇവിടെ ഇടിച്ചിട്ട് മരിക്ക് നടക്കാൻ പറ്റില്ല. തുറന്നോ തുറന്നോ തുറന്നോ, നട്ടൂരിക്കോ നട്ടൂരിക്കോ. ആ ഞാൻ എന്നെ മണ്ടാമിക്ക് എടുത്ത് ചാടിക്കോ. ഇവിടാണ് സാധാരണ പ്ലെയർ കാണാൻ ചാൻസ് കൂടുതൽ. ഇവിടെ പ്ലെയർ എന്തായാലും ഉണ്ടാവും ഗൈസ്. ആ കിണ്ടി പോയി. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ കണ്ടുപിടിക്കും. ഇനിയിപ്പോ എന്തിനാ കണ്ടുപിടിക്കുക? അല്ല ഇനിയിപ്പോ എന്തിനാ ചെയ്യാ? ഇത് വെച്ചിട്ട് ഇത് തുറന്നോ. അങ്ങനെ നമ്മൾ ഇതും ചെയ്ത് ബുദ്ധിപരവൻ അല്ല ബുദ്ധിപരവേ ബുദ്ധിപൂർവ്വം നമ്മൾ ഇതും ചെയ്തിട്ടുണ്ട്. അടുത്ത് ഈ സംഭവം ഇവിടെ ഇടാം. ഇനി അടുത്തായിട്ട് പ്ലെയർ കണ്ടുപിടിക്കണം. ആ പ്ലെയർ കിട്ടി. പ്ലെയർ വെച്ചിട്ട് അപ്പം നമ്മൾ ഈ പ്ലെയർ വെച്ചിട്ട് നേരെ, അയ്യോ നിൽക്കണോക്കെ അവൻ പേടിയാവാ. നേരെ പോയിട്ട് നട്ട് ഊരി എടുക്കണ്ട. അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇതിൻ്റെ നട്ട്. ഈ പന്നി ഇവിടെ ഒന്നും കാണാനില്ല. പ്രാവശ്യം വലിയ ശല്യമൊന്നുമില്ല പന്നീനെ കൊണ്ട്. നേരത്തെ കളി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ പന്നി പണ്ടാറടക്കി. സാധനം ഇവിടെ കൊണ്ടിടാം. ഇനി വേഗം പോയിട്ട് ആ സംഭവം അന്വേഷിച്ചിട്ട് വരാട്ടാ. പ്ലെയർ നമ്മളിവിടെ വിടില്ല കൊണ്ടിട്ടാ. അതേ ഇടുന്നു. എപ്പം എണീക്കുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, സീനാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് തീർത്താ. അവൻ എണീക്കാറായിണ്ട്.
ഉറപ്പാണ് അവൻ എനിക്കുണ്ടാവും. എനിക്കുണ്ടെങ്കിൽ ആ ഭാഗത്ത് കാണില്ല അവനെ. ഇല്ലില്ല, വേഗം തോക്കെടുത്തോ തോക്കെടുത്തോ, എണീക്കാൻ വേണ്ടി കാത്തിരിക്കാം. തോക്കെടുത്ത് നേരെ ഉണ്ട കയറ്റിക്കോട്ടാ. ഉണ്ടാ ബുള്ളറ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നമ്മൾ നേരത്തെ തുറന്നിട്ട് ഈ റൂമിൽ നിന്ന് ബുള്ളറ്റ് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. ഇനി ഈ ബുള്ളറ്റും കൊണ്ട് നമ്മൾ തോക്ക് സ്കോഡ് ചെയ്ത് വെച്ചോ, തോക്ക് സ്കോഡ് ചെയ്ത് വെച്ചോട്ടാ. ഈ ബുള്ളറ്റും കൊണ്ട് നമ്മൾ നേരെ മുകളിലേക്ക്. അയ്യോ അവൻ ഉണ്ടോ, അവൻ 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 എന്തേലും ചെയ്ത് അവൻ അടിച്ചിടാൻ പറ്റുമോ നോട്ടെ. കോപ്പവ ഏത് വഴിക്ക് പോയെന്നറിയില്ല. എന്തായാലും അവനെ വിളിച്ചു വരുത്തി അടിച്ചിടാം ഗൈസ്. അല്ലാണ്ട് എന്തിട്ട് ചെയ്യാം നമ്മൾ. വേഗം തോക്കെടുത്തോ, ഇപ്പൊ ഇങ്ങോട്ട് വരും സൗണ്ട് കേട്ടിട്ട്. ആ വന്നു. അയ്യോ പാവം പാവം ഗൈസ്, ചത്തു. എന്താ ചെയ്യാ, അവനവിടെ വിളിച്ചു വരുത്തി അടിച്ചിട്ടു. ഇവിടെ ഇല്ല, കോഡ് കണ്ടുപിടിക്കണം. കോഡ് കണ്ടുപിടിച്ചാലേ നമുക്ക് മറ്റേ സംഭവം കിട്ടുള്ളൂ. ആ പെണ്ണിനെ രക്ഷിക്കാനുള്ള മെയിൻ കീ കിട്ടുള്ളൂ, റെഡ് കീ. ആ കോഡ് എവിടെയാ കൊണ്ടുവച്ചാണ് ആ സ്റ്റൂവൻ? കോഡ് സാധാരണ ഇവിടെ കിട്ടാന്ന് എനിക്കറിയില്ല. ഇവിടെ ഇല്ലല്ലോ, നേരത്തെ കളിച്ചപ്പോഴേക്ക് അവിടെ നിന്ന് കിട്ടിയേ. ഈ മൂന്നെണ്ണത്തിലുണ്ടാവണോ? ഇത് ഇവിടെ ഇരിക്കണ മൂന്നെണ്ണത്തിലുണ്ടെന്ന് തോന്നുന്നു. ഇല്ലില്ല, എന്നാലും ഈ കോഡ് അവിടെ കൊണ്ടിട്ടോ. ആകെ സീനായില്ലോ. ഇനി കോഡില്ലാണ്ട് എങ്ങനെ കളി ജയിക്കും? നേരത്തെ തുറന്നു നോക്കിയതാ. ഇനി കോഡില്ലാണ്ട് നമ്മളെങ്ങനെ ജയിക്കും ഗൈസ്? ആകെ സീനായി. ഇനിയിപ്പോ കോഡ് ആ ഒരു സ്ഥലത്തുണ്ടാവും മെയിനായിട്ട്. ആ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടില്ല. അല്ല പോയിട്ടുണ്ട്, കോഡ് അന്വേഷിക്കാൻ പോയിട്ടില്ല. ഇവിടെ ഉണ്ട് അവനെ. ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ ഒളിച്ചിരിക്കായിരുന്നു. കെട്ടിയടാ കുട്ടാ. ഇനി നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് മുകളിൽ കൊണ്ടുപോയി ചെയ്യാം ഗൈസ്. അതായത് കോഡ് അടിച്ചു നോക്കാം. ആ ബെസ്റ്റ്. ഇതിനാ തോക്ക് എടുത്തുകൊണ്ട് വരേണ്ടി വരും, അല്ലെങ്കിൽ ഹാമർ എടുത്തുകൊണ്ട് വരേണ്ടി വരും. ആകെ സീനാണ്. എല്ലാ സാധനങ്ങളും നമ്മൾ മുൻകൂട്ടി ചെയ്താൽ മാത്രമേ സെറ്റ് ആവത്തുള്ളൂ. ഹാമർ വേണ്ടി വരും. ഹാമർ എടുത്ത് തല്ലി പൊട്ടിച്ചോ. ഹാമറല്ലടാ മച്ചാൻ, എടുക്കണ്ട. കോഡ് എടുക്ക്. ലിഫ്റ്റ് വിളിച്ച് പോവാട്ടാ, അല്ലെങ്കിൽ സീനാണ്. ലിഫ്റ്റ് അവിടെ, ആ ലിഫ്റ്റ് കൊണ്ട് പോവാം നമുക്ക്, അല്ലെങ്കിൽ സീനാണ് ഗൈസ്. നമ്മൾ നേരിട്ട് മിസ്റ്റർ മീൻ്റെ അണ്ണാക്കിക്ക് ഒന്ന് കൊടുക്കും. അങ്ങനെ നമ്മൾ അയ്യോ കോഡും കൊണ്ട് പോവേ. കോഡ് പോയി അടിക്കണ്ട കോപ്പ്. അയ്യോ അവൻ വന്നു, അവൻ വന്നു. തോക്ക് നമ്മളവിടെ കൊണ്ടിട്ടു, എവിടെയോ കൊണ്ടിട്ടു. ആ സീനാ.
I got you.
ആ സ്റ്റാർട്ട് കളിക്കാൻ നിൽക്കാൻ നേരത്ത് നമ്മൾ നേരിട്ട് അവനെ പറ്റിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കോഡ് കൊണ്ടുപോയിട്ട് ഈ സമ്മാനം ചെയ്യാം. നമ്മൾ മറന്നു ഗൈസ്, ലോകം മണ്ടത്തരായി പോയി. അവൻ വരുന്നുണ്ടെന്ന് എൻ്റെ ഡൗട്ട് പറയണത്. നമുക്കപ്പോൾ ബുദ്ധിപൂർവ്വം ഇതിൻ്റെ മണ്ടയെ കൂടെ പോവാം ഗൈസ്. ട്രോഫിക്ക് എടുത്ത് ചാടിയിട്ട് നേരിട്ട് നമുക്ക് ആ മണ്ടനെയും പൊട്ടനാക്കിയിട്ട് നമുക്ക് നേരെ പോവാം. ഇവിടെ എവിടെ ഇല്ല എന്നാണ് എൻ്റെ ഡൗട്ട്. ആ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വിജയകരമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. തുറന്നിട്ടിട്ട് അങ്ങനെ നമ്മളെ പെണ്ണിനെ രക്ഷിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ആദ്യമായി നമ്മളെ പെണ്ണിനെ അല്ല പെണ്ണിനെ രക്ഷിക്കാനുള്ള വീഡിയോ ആണ്. ഓ guys scene. ഓ guys, ഇതൊക്കെ കിടന്നുറങ്ങണു. ഓടി വരും. ഓടി വരില്ല ഗൈസ്, മയക്കി കിടത്തിക്കാണ്. അങ്ങനെ ഗൈസ് നമ്മളെ പെങ്കൊച്ചിനെ രക്ഷിച്ചു. പാവം പെങ്കൊച്ചി, എന്താ ചെയ്യാ, മിസ്റ്റർ മീൻ്റെ വീട്ടിൽ വെറുതെ കിടന്നുറങ്ങാം. അങ്ങനെ ഗൈസ് ഇത് നമ്മൾ കൊണ്ടുപോകും. ഇവിടെ എങ്ങാനും ഉണ്ടാ പോവാൻ? ഇല്ല, കഴിഞ്ഞു ഗൈസ്, കളി കഴിഞ്ഞാണ്. ദേ നിൽക്കണു, ദേ നിൽക്കണു. ഓ ഗൈസ്, അവൻ അങ്ങനെ ബുദ്ധിപൂർവ്വം esscape അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ഇങ്ങനത്തെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.